നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലയാള കോമഡി ഹിറ്റ്മേക്കറിന് വിട. സംസ്കാരം കലൂർ ജമാ മസ്ജിദിൽ നടന്നു. മലയാളം സിനിമാ പ്രേക്ഷകരെ നിറയെ ചിരിപ്പിച്ച ഷാഫിക്ക് കണ്ണീരോടെ യാത്രാമൊഴിയേകി സിനിമാ ലോകം. ഇന്നലെ അന്തരിച്ച സംവിധായകൻ ഷാഫിയുടെ സംസ്കാരം കൊച്ചി കലൂർ ജുമാ മസ്ജിദിൽ നടന്നു. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും പൃഥ്വിരാജുമടക്കം സിനിമാ ലോകത്തെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് ഷാഫിയുടെ മൃതദേഹം ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിച്ചത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമടക്കം ഒട്ടേറെ ആളുകൾ ഷാഫിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പുലർച്ചെ തന്നെ വീട്ടിലേക്ക് എത്തിയിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള പ്രമുഖർ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. സ്ത്രീയെ കടിച്ചുകൊന്ന കടുവയെ നരഭോജി കടുവയായി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ സ്ത്രീയെ കടിച്ചുകൊന്ന കടുവയെ നരഭോജി കടുവയായി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. നിർണായക ഉത്തരവ് പുറത്തിറങ്ങിയതോടെ കടുവയെ വെടിവെച്ചു കൊല്ലാനാകുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനുയോജ്യമായ സ്ഥലത്ത് വെച്ച് വെടിവെച്ചു കൊല്ലും. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. ഇനി മയക്കുവെടി വെക്കില്ല. പ്രദേശത്ത് ഒന്നാം തീയതിക്കകം കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കും. അടിക്കാടുകൾ മൂന്ന് ഘട്ടമായി വെട്ടുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആറു പഞ്ചായത്തുകളിൽ പെട്രോളിംഗ് നടത്തും. ഉറപ്പുകൾ ഒരാഴ്ചയ്ക്കകം പൂർത്തീകരിക്കുകയോ തുടങ്ങിവെക്കുകയോ ചെയ്യും. നിയമോപദേശം തേടി ചീഫ് സെക്രട്ടറിയുമായി സംസാരിച്ചാണ് ഉത്തരവ്. ഒരേ കടുവ തന്നെ അക്രമം നടത്തിയതിനാലാണ് നരഭോജി ഗണത്തിൽപ്പെടുന്നത്. പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അധ്യാപകൻ പിടിയിൽ. പീഡന വിവരം മറച്ചുവെച്ചതിന് തിരുവനന്തപുരം നഗരത്തിലെ പ്രമുഖ സ്വകാര്യ സ്കൂളിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. സ്കൂളിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അധ്യാപകൻ പീഡിപ്പിക്കാൻ ശ്രമിച്ച വിവരം മറച്ചുവെച്ചതിനാണ് പോലീസ് പോക്സോ കേസ് ചുമത്തി കേസെടുത്തത്. സംഭവത്തിൽ സ്കൂളിലെ അധ്യാപകനായ അരുൺ മോഹനെ ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. പീഡിപ്പിക്കാൻ ശ്രമിച്ച വിവരം പെൺകുട്ടി മറ്റ് അധ്യാപകരോട് പറഞ്ഞിട്ടും വിവരം മറച്ചുവെക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ അധ്യാപകനെ പിടികൂടിയതിന് പുറമെയാണ് സ്കൂളിനെതിരെയും പോക്സോ പ്രകാരം കേസെടുത്തത്. കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെത്തി. കനാലിൽ ഒഴുക്കിപ്പെട്ട് കാണാതായ വിദ്യാർത്ഥികൾ മരിച്ചു. മെഴുവേലി സ്വദേശി അഭിരാജ്, അനന്തുനാഥ് എന്നിവരാണ് മരിച്ചത്. Pathanamthitta Kidangannur Nakkalikkal S V G H എസിലെ വിദ്യാർത്ഥികളായിരുന്നു ഇരുവരും. കിടങ്ങന്നൂരിലെ കനാലിന് സമീപത്ത് നിന്നും ഇവരുടെ വസ്ത്രങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെയാണ് തെരച്ചിൽ ആരംഭിച്ചത്. കനാലിൽ കുളിക്കാനിറങ്ങി കാണാതായി എന്ന സംശയത്തിലായിരുന്നു തിരച്ചിൽ. എന്നാൽ ഇവരെ കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് രാവിലെ തിരച്ചിൽ പുനരാരംഭിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പത്താം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ നിലയിൽ. പത്താം ക്ലാസ് വിദ്യാർത്ഥി തൂങ്ങി മരിച്ച നിലയിൽ. മലപ്പുറം കൊണ്ടോട്ടി മേലങ്ങാടി സ്വദേശി നസീറിന്റെ മകൻ ഷാമിലാണ് മരിച്ചത്. വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൊണ്ടോട്ടി ഇ എം എ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം അടക്കം നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരണത്തിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല.
ലൈംഗിക പീഡന പരാതി, സി പി എം നേതാവിനെതിരെ നടപടി. ലൈംഗിക പീഡന പരാതിയിൽ സി പി എം നേതാവിനെതിരെ നടപടി. ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ സുജിത്ത് കൊടക്കാടനെതിരെയാണ് നടപടി. ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്തു നിന്നും സി പി എം ഏരിയ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കി. സി പി എം ജില്ലാ സെക്രട്ടറിക്ക് ലഭിച്ച പരാതിയെ തുടർന്നാണ് നടപടി. അടിയന്തര ഏരിയ കമ്മിറ്റി യോഗം ചേർന്നാണ് നടപടി. സുജിത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ യുവതികൾ രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് നടപടിയെടുത്തത്. സുജിത്തിനെ ഡിവൈഎഫ്ഐയിൽ നിന്നും പുറത്താക്കി. പാർട്ടി പ്രാഥമിക അംഗത്വത്തിലേക്ക് തരം താഴ്ത്തി. കല്ലടയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കൊല്ലം കല്ലടയാറ്റിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കുന്നിക്കോട് സ്വദേശി അഹദാണ് മരിച്ചത്. Kunnicode A P P M സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഹദ്. പത്തനാപുരം കമുകുംചേരിയിലെ കടവിലായിരുന്നു സംഭവം. റിപ്പബ്ലിക് ദിനാഘോഷം കഴിഞ്ഞ മടങ്ങും വഴി കൂട്ടുകാർക്കൊപ്പം ആറ്റിലിറങ്ങുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട മുങ്ങിത്താഴ്ന്ന അഹദിനെ സഹപാഠികൾക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഫയർഫോഴ്സ് എത്തിയാണ് ആറ്റിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. കോഴിക്കോട് തിരയിൽപ്പെട്ട നാലു പേർക്ക് ദാരുണാന്ത്യം. തിക്കോടിയിൽ തിരയിൽപ്പെട്ടുള്ള അപകടത്തിൽ നാലുപേർ മരിച്ചു. അനീസ, ബിനീഷ്, വാണി, ഫൈസൽ എന്നിവരാണ് മരിച്ചത്. വയനാട് കൽപ്പറ്റ സ്വദേശികളായ അഞ്ചുപേരാണ് തിരയിൽപ്പെട്ടത്. നാട്ടുകാർ ചേർന്ന് കരയ്ക്കെത്തിച്ച ശേഷം ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തിക്കോടി ഡ്രൈവിംഗ് ബീച്ചിലാണ് അപകടം സംഭവിച്ചത്. പെരുന്നാൾ ആഘോഷം അതിര് കടന്നു. ഗുണ്ടു പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ചു. മാള തെക്കതിൽ താണിശ്ശേരി സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് പടക്കം പൊട്ടിക്കുന്നതിനിടയിൽ ഗുണ്ടു പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ഒരാൾ മരിച്ചു. താണിശ്ശേരി സ്വദേശി പറക്കോടൻ വീട്ടിൽ ഫ്രാൻസിസ് ആണ് മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ ഫ്രാൻസിസിനെ മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പിന്നോട്ടില്ല, രാജി തീരുമാനത്തിൽ ഉറച്ച പാലക്കാട് നഗരസഭാ കൗൺസിലർമാർ. യുവമോർച്ച നേതാവ് പ്രശാന്ത് ശിവനെ ബി ജെ പി ജില്ലാ അധ്യക്ഷനാക്കാനുള്ള നീക്കത്തിനെതിരെ മുന്നോട്ട് തന്നെയാണ് പാലക്കാട് നഗരസഭാ കൗൺസിലർമാർ. രാജി തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് നേതാക്കൾ അറിയിച്ചു. പ്രശാന്ത് ശിവന് അനുകൂലമായ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, കൗൺസിലർമാരായ സ്മിതേഷ്, സാബു, ലക്ഷ്മണൻ, വനിത എന്നിവരാണ് രാജിക്കൊരുങ്ങുന്നത്. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനും കൗൺസിൽ സ്ഥാനം രാജിവെച്ചേക്കും. പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനായി തെരഞ്ഞെടുത്ത നടപടിക്കെതിരെ ഒരു വിഭാഗം നേതാക്കൾ വ്യാപക വിമർശനമാണ് ഉയർത്തിയത്. നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് നേതാക്കളുടെ നിലപാട്. പ്രശ്നത്തിൽ സമവായത്തിനില്ലെന്ന് കെ സുരേന്ദ്രൻ നിലപാട് കടുപ്പിച്ചതോടെയാണ് രാജി തീരുമാനത്തിൽ ഉറച്ച് നേതാക്കൾ രംഗത്തെത്തിയത്.